എല്ലാവർക്കും നമസ്കാരം. Murikkoli vlogsലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചെയ്യൂലേ? സ്വാമി ശരണം. സ്വാമിയാണ്. ഇത് നമ്മളെ ആട് ഇവിടെയുണ്ട്. അപ്പോൾ നമ്മളെ ചെറിയ വാഴക്കൃഷിയുമായിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വാഴയെല്ലാം പന്നി നശിപ്പിച്ച് കളയുന്നു, അതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വാ. വാഴ, നേന്ത്രവാഴ. കണ്ടോ, മൂന്ന്, നാല്, ഈ നാലെണ്ണം, നാലെണ്ണല്ല, ഇതിൽ ഒരു ആറ് ഏഴെണ്ണം ഉണ്ടായിരുന്നു. ഇതൊന്നും കുത്തി നശിപ്പിച്ചിട്ടില്ല. ഇത് പന്നി കുത്തി നശിപ്പിച്ചില്ല. പന്നി ഇന്നലെ ഒന്നും നശിപ്പിച്ചില്ല വാഴ.
ആ, അതാ.
ആ, ഇത് നമ്മളെ കണ്ട അമ്മണിയും മണിക്കുട്ടനും.
ഇന്നലെ ഒന്ന്. ഒന്നുകൂടൊന്ന്.
എന്താ വൃത്തിയാക്കാത്തതെന്നല്ലേ? എന്തിനാ വൃത്തിയാക്കുന്ന? പന്നി കയറി മറയുന്നു. പിന്നെ വെറുതെ മെനക്കെട്ടിട്ടൊന്നും വേണ്ട. ഇതുണ്ടോ, ഇതൊരു അപൂർവ ഇനം വാഴയും കായുമാണ് കേട്ടോ. ഇതൊരു അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതൊരു അപൂർവ ഇനത്തിൽപ്പെട്ട ഒരു വാഴയാണ്, കായുമാണ്. ഇത് നമ്മൾ ഇന്നലെ ഇന്നിട്ട ഷോർട്സിൽ നിങ്ങൾക്ക് കാണാം. ഇത് എത്ര ഉള്ളത്? 2, 4, 5, 6, 7, 8, 9, 10, 11, 12, 10-20 വാഴയോളം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് അല്ല, ഇത് ഇന്നലെ രാത്രി ചെയ്ത പണിയാണ്ട. ആ, ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ ആള്. ഇതിൻ്റെ ഉള്ളിൽ ആളുണ്ട് കേട്ടാ. ഇതിൻ്റെ ഉള്ളിൽ ആളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ആളുണ്ട് കേട്ടാ. പന്നി ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ കാടിൻ്റെ ഉള്ളിൽ പന്നിയുണ്ട്. ഇതിൻ്റെ ഉള്ളിലുണ്ട്. ആ, കെട്ടിക്കോ കെട്ടിക്കോ.
ഇല്ല, കാണുന്നില്ല. ഈ കാട്ടിനുള്ളിൽ നിന്ന് എങ്ങനെ കാണാനാ? ഒച്ച കേൾക്കുന്നുണ്ട്. ഇത് കണ്ട, ഇതാ നോക്കിതാ, ഇതാ കണ്ട, കണ്ടതിൻ്റെ വെള്ളം കുടിച്ചിട്ട് പോയ. അധികം ഇന്നലെ രാത്രി നടന്ന സംഭവം. നല്ല ഇതാ ഇതുപോലെ ആയ വാഴയാ. ഇതാ ഇതുപോലെ നല്ല ഉഷാറുള്ള വാഴയാ. ഞാൻ പിന്നെ ഇങ്ങോട്ട് വൃത്തിയാക്കണ്ടെന്ന് വെച്ചിട്ട് തന്നെ, പന്നി ഈ വന്ന് ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് വൃത്തിയാക്കാണ്ട് വെച്ചതാ. കണ്ട, നല്ല ഉഷാറുള്ള വാഴ. ഇന്നലെ ഇന്ന് ഞാൻ റീൽസിൽ കാണിച്ചത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് അവസ്ഥ. കാട് മാതിരി കാടാ. ഇത് നമ്മളെ സ്ഥലമല്ല, വേറെയുള്ള സ്ഥലമാണ്. നമ്മൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് വാഴ വെക്കാന്ന് വെച്ചിട്ട് ഈ ഇതായി എന്ന് മാത്രം. നിങ്ങൾ വിചാരിക്കും, നിങ്ങൾക്കെന്താ ഇതൊക്കെ കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ചിവിടേന്ന് വിചാരിക്കും. ഓ, നമ്മളതല്ല. ഇതാ, ഇതാണ് ഞാൻ ഇട്ടത്. കണ്ടോ? ഇതാ, ഇതാ. ഇതിൻ്റെ മേലെയും വന്ന് ഇന്നലെ കുത്തി നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ, കണ്ടോ? കുത്തി നോക്കിയിട്ടുണ്ട്. ഇതാ. ഇവിടെയെല്ലാം വാഴയുണ്ടായിരുന്നു, എല്ലാം നശിപ്പിച്ച് കളഞ്ഞതാ, എല്ലാം വൃത്തിയാക്കി വെച്ചതാ. ഇതാ, ഇത് കണ്ടോ, വാഴ കണ്ടോ? ഇതെല്ലാം കുത്തി നശിപ്പിച്ച വാഴയാണ് ഈ കാണുന്നത്. ഇതാ, ഇത് ഒരു വാഴേൻ്റെ ഒരു കൊണ്ടേനും ഇത് ഇതിൻ്റെ ഉള്ളിലുണ്ട്, അവിടെയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പന്നിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പന്നിയുണ്ട്, ഒച്ച കേൾക്കുന്നുണ്ട്. ഇത് കാണിച്ചു തരാനൊന്നും കഴിയില്ല, ചിലപ്പോൾ അന്നേയും അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാം. അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് അത്ര ബുദ്ധിയൊന്നുമല്ല. മദമിളകി വരുന്ന ആനേൻ്റെ മുമ്പിലും ട്രെയിനിൻ്റെ മുമ്പിലും നെഞ്ചും വിരിച്ച് നിന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, വിവരക്കേട്. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്നാൽ നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സ്നേഹം മാത്രം. ഇതാണ് ഞാനിത് കുത്തിയത് കണ്ടിട്ട്, വാഴ ഒടിഞ്ഞത് കണ്ടിട്ട് നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്, എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ ഒരു 9 മണിയാണ് സമയം.